നമസ്കാരം. വളരെ വ്യത്യസ്തമായ പുതിയൊരു വീഡിയോയിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വിവരം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിശീലനങ്ങൾ തികച്ചും സൗജന്യമായിട്ട് എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി ഒരു WhatsApp channel ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. Ashok Narayan the mind trainer എന്നാണ് അതിൻ്റെ പേര്. ഈ ഒരു വാട്സപ്പ് ചാനലിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിൽ നമ്മൾ ധാരാളം പരിശീലനങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും എല്ലാം ചേരുന്നുണ്ട്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും പിന്നീടത് ഫോളോ ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. ഒരുപക്ഷെ സമയക്കുറവ് കൊണ്ട്, അത് അല്ല എങ്കിൽ ജീവിതത്തിലെ മറ്റ് തിരക്കുകൾ കൊണ്ട് വിട്ടുപോകുന്നത് കൊണ്ടൊക്കെ കൃത്യമായിട്ടത് ഫോളോ ചെയ്യാൻ സാധിക്കാതെ വരുന്നുണ്ട്. എന്നാൽ ഈ വാട്സപ്പ് ചാനലിലൂടെ ഒരു നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ലോ ഓഫ് അട്രാക്ഷൻ പരിശീലനം എല്ലാവർക്കും വേണ്ടി സൗജന്യമായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. സെപ്റ്റംബർ മാസത്തിലാണ് അത് ആരംഭിക്കുന്നത്. അതായത് ലോ ഓഫ് അട്രാക്ഷൻ്റെ കുഞ്ഞു കുഞ്ഞു മോഡ്യൂളുകളായിട്ട്, അതായത് നിങ്ങൾ എത്രമാത്രം തിരക്കുള്ള ആളാണെങ്കിലും ശരി, ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാൻ എന്തായാലും ഉണ്ടാവുമല്ലോ. അതൊരു യാത്രയ്ക്കിടയിൽ, ഒരു ബസ് യാത്രയ്ക്കിടയിലോ അല്ലെങ്കിൽ ട്രെയിനിലിരിക്കുന്നതിനിടയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ലഞ്ച് ബ്രേക്കിലോ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു അഞ്ച് മിനിറ്റ്, ദിവസത്തിൽ വെറും അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കുകയാണെങ്കിൽ ജീവിതത്തിലെ സമഗ്രമായിട്ടുള്ള ഒരു പരിവർത്തനം തീർച്ചയായിട്ടും അതിലൂടെ സാധ്യമാകും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഉദ്യമമാണ് ഈ whatsapp channel. അപ്പോൾ ഇതുകൂടാതെ ദിവസത്തിൽ പ്രചോദനാത്മകമായിട്ടുള്ള സന്ദേശങ്ങൾ, പ്രചോദനാത്മകമായിട്ടുള്ള കഥകൾ, അതുപോലെ തന്നെ ശരിക്കും നമ്മുടെ ഒരു ദിവസം ഊർജ്ജസ്വലതയോടുകൂടി തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല നല്ല ചിന്തകൾ, ഇതെല്ലാം നിങ്ങൾക്ക് എല്ലാ ദിവസവും അപ്ഡേറ്റുകളായിട്ട് ഈ ഒരു ചാനലിലൂടെ കിട്ടും. അപ്പോൾ വാട്സപ്പ് ചാനലായതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണഗതിയിൽ വെറുതെ ഒന്ന് വാട്സപ്പ് സ്ക്രോൾ ചെയ്ത് പോകുന്നതിനിടയിൽ നിങ്ങൾക്കിത് നോക്കാൻ പറ്റും. തീർച്ചയായിട്ടും അതിലൂടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്ത, ഒരു വൈബ്രേഷൻ ഉണ്ടാവുകയും ചെയ്യും. അത് ഉറപ്പായിട്ടും നിങ്ങളെ പ്രചോദിപ്പിക്കുക തന്നെ ചെയ്യും. ചിലപ്പോൾ ഒന്ന് മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന സമയത്ത് വെറുതെ ഈ ചാനലൊന്ന് എടുത്ത് നോക്കുക. നിങ്ങളെ എനർഗൈസ് ചെയ്യാൻ പറ്റിയ, നിങ്ങളൊന്ന് എനർജറ്റിക് ആക്കാൻ പറ്റിയ എന്തായാലും എന്തെങ്കിലും ഒന്ന് ഉറപ്പായിട്ടും അവിടെ ഉണ്ടാകും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതവിടെ തയ്യാറായിട്ടുണ്ടാകും. ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ അവിടെ അത്ഭുതം തോന്നി, ഇതിപ്പോൾ എനിക്ക് വേണ്ടി തന്നെയായിട്ട് തന്ന ഒരു സന്ദേശമാണല്ലോ, ഏതോ സിനിമയിൽ പറയുന്നത് പോലെ ഇത് എന്നെ തന്നെ ഉദ്ദേശിച്ചിട്ടാണ് എന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് വേണ്ടി തന്നെയുള്ള ഒരു സന്ദേശം തീർച്ചയായിട്ടും അവിടെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകും. അപ്പോൾ ഇനി ഈ ഒരു ചാനലിൽ ജോയിൻ ചെയ്യാൻ എന്താണ് വേണ്ടത് എന്നുള്ളതല്ലേ നേരത്തെ പറഞ്ഞല്ലോ, ഇത് തികച്ചും സൗജന്യമാണ്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ കൊടുത്തേക്കാം. ഒരു പക്ഷേ അവിടെ നിങ്ങൾക്ക് ആ ലിങ്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ആ ലിങ്കിലൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇവിടെ ഈ കാണിച്ചിരിക്കുന്ന double seven three six two nine eight six double one എന്നുള്ള ഈ നമ്പറിലോ അല്ലെങ്കിൽ seven five one zero one six four double nine seven എന്നുള്ള ഈ നമ്പറിലോ നിങ്ങൾക്ക് വാട്സപ്പ് ചാനലിൽ ചേരണം എന്നുള്ള ആവശ്യം അറിയിച്ചുകൊണ്ട്, വെറുതെ ഒരു ഹായ് മെസ്സേജ് ഇട്ടിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് ചാനലിൽ ചേരണം എന്നുള്ള ആവശ്യം അറിയിച്ചുകൊണ്ട് ഒന്ന് ടൈപ്പ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു വോയിസ് നോട്ടായിട്ട് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്കതിൽ നേരിട്ട് ചേരാനുള്ള ലിങ്ക് അവിടെ അയച്ചു തരും. നിങ്ങൾക്കതിലൂടെ ജോയിൻ ചെയ്യാം. ഇനി നേരത്തെ പറഞ്ഞല്ലോ, ഈ സെപ്റ്റംബർ മാസം മുതൽ തീയതി പിന്നാലെ അറിയിക്കാം, നമ്മുടെ ചാനലിലൂടെ തന്നെ അറിയിക്കാം. സെപ്റ്റംബർ മാസം മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ലോ ഓഫ് അട്രാക്ഷൻ സൗജന്യ പരിശീലനം എല്ലാവർക്കും, നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും ഏതൊരു വിധത്തിലുള്ള ആളാണെങ്കിലും ശരി, ലോ ഓഫ് അട്രാക്ഷൻ്റെ തുടക്കം മുതൽ വളരെ എക്സ്ട്രീം ലെവൽ വരെയുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പരിശീലനം ഈ വാട്സപ്പ് ചാനലിലൂടെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ജോയിൻ ചെയ്യാം. സമഗ്രമായിട്ടുള്ള പരിവർത്തനം എല്ലാവർക്കും, അതാണ് നമ്മുടെ സ്ലോഗൻ എന്ന് പറയുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യൂ. Ashok Narayan, the mind trainer. ഈ ഒരു വീഡിയോ നിങ്ങളുടെ എല്ലാവർക്കും ഒന്ന് എത്തിച്ചു കൊടുക്കൂ. നമ്മളോടൊപ്പമുള്ള എല്ലാവരും നന്മയുടെ അറിവിൻ്റെ വഴിയിലേക്ക് വരട്ടെ. എല്ലാവരുടെയും ജീവിതം സമഗ്രമായിട്ടുള്ള പരിവർത്തനത്തിലേക്ക് വരട്ടെ. നിങ്ങളുടെ ഗ്രൂപ്പുകൾ, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ നിങ്ങൾക്കറിയുന്ന വ്യക്തികൾ എല്ലാവരിലേക്കും ഈ വിവരം ദയവായിട്ടൊന്ന് എത്തിക്കാം. അതുപോലെ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കണം. നിങ്ങളുടെ മറ്റേതെങ്കിലും വിധത്തിലുള്ള അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ ഈ ഒരു ചാനലിലൂടെ കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്താം. ഇനി അതൊന്നുമല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട്, നമ്മളൊന്നിച്ചുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഐക്യദാർഢ്യം ഒരു മെസ്സേജിൻ്റെ രൂപത്തിൽ, ഒരു ഒരു പക്ഷേ ഒരു thank യുവിൻ്റെ രൂപത്തിൽ, എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പ്രകടിപ്പിച്ചാൽ വളരെ സന്തോഷമാകുമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാട്സപ്പ് ചാനലിലൂടെ നമുക്ക് കണ്ടുമുട്ടാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.